സ്പോർട്സ് അല്ലെങ്കിൽ എക്സസൈസ് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരിൽ ഉണ്ടാവുന്ന ഫിസിക്കൽ ബെനിഫിറ്റ്സ്, അതുപോലെ മെൻ്റൽ ബെനിഫിറ്റ്സ് എല്ലാം നമുക്കറിയാം. പക്ഷേ നമ്മൾ സ്പോർട്സ് അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുമ്പോൾ ആവശ്യമായിട്ടുള്ള പ്രോപ്പർ ടെക്നിക്ക്, ഫോം അല്ലെങ്കിൽ അതിൻ്റെ കൃത്യമായ രീതിയിലുള്ള പ്രോഗ്രഷന്, റിക്കവറി ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചുറി ചാൻസ് വളരെയധികം കൂടുതലാണ്. നിങ്ങളാരെങ്കിലും സ്പോർട്സ് അല്ലെങ്കിൽ എക്സസൈസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പരിക്കുമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, നേരത്തെ നമ്മളത് കണ്ടെത്തി ചികിത്സിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പഴയ അവസ്ഥയിൽ തന്നെ അല്ലെങ്കിൽ സ്പോർട്സിലോട്ട് അല്ലെങ്കിൽ പഴയ അവസ്ഥയിലേക്ക് തന്നെ തിരിച്ചെത്താൻ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കേൾക്കുന്ന ആരെങ്കിലും ഇപ്പോൾ പറഞ്ഞ തരത്തിലുള്ള എന്തെങ്കിലും പരിക്കുമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നവരുണ്ടെങ്കിൽ നമ്മുടെ Iqra sports and exercise medicine department നടത്തുന്ന ക്യാമ്പിൻ്റെ സേവനം ഉപയോഗപ്പെടുത്തുക.